എറണാകുളം കാക്കനാട് ഡി എൽ എഫ് ഫ്ളാറ്റിലെ താമസക്കാരിൽ അറുപത്തിയഞ്ച് പേർക്ക് കൂടി അതിസാരം ബാധിച്ചു. കുടിവെള്ള സാമ്പിളുകളുടെ പരിശോധന ഫലത്തിനായി മൂന്ന് ദിവസം കൂടി കാത്തിരിക്കണമെന്ന് ഡി എം ഒ വ്യക്തമാക്കി. ഒരിക്കൽ രോഗം വന്നവർക്ക് വീണ്ടും വരുന്നത് താമസക്കാരിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്.
കഴിഞ്ഞ ഇരുപത് ദിവസമായി അറുന്നൂറ്റമ്പതിലധികം പേർക്കാണ് ഛർദിയും വയറിളക്കവും പനിയും പിടിപെട്ടത്. ഡി എൽ എഫ് ഫ്ളാറ്റിൽ ഉപയോഗിച്ച കുടിവെള്ളത്തിൽ നിന്നാണ് രോഗബാധയുണ്ടായതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ പ്രാഥമിക നിഗമനം. രോഗം ബാധിച്ചവരുടെ രക്തപരിശോധനാ റിപ്പോർട്ടിലും ഈക്കോളി അണുബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്നലെ മാത്രം ഫ്ളാറ്റിലെ താമസക്കാരായ അറുപത്തഞ്ച് പേരിൽ കൂടിയാണ് രോഗബാധ ഉണ്ടായത്. ഇതിൽ പലർക്കും നേരത്തെ രോഗം വന്ന് മാറിയവരാണ്. ഇപ്പോഴും ഫ്ളാറ്റിൽ വിതരണം ചെയ്യുന്ന വെള്ളത്തിൽ അണുബാധ ഉള്ളതുകൊണ്ടാകാം രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നതെന്നാണ് നിഗമനം. ആരോഗ്യവകുപ്പ് കഴിഞ്ഞ ദിവസം ശേഖരിച്ച കുടിവെള്ള സാമ്പിളുകളുടെ പരിശോധനാ ഫലം ലഭിക്കാൻ ഇനിയും മൂന്ന് നാൾ കൂടി കാത്തിരിക്കണം. ഇന്നലെയും ഫ്ളാറ്റിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. രോഗബാധിതരുടെ രക്തം കൾച്ചർ ചെയ്തതിൽ ഈക്കോളി ബാക്ടീരിയയെ പ്രതിരോധിക്കാൻ നാല് ആന്റിബയോട്ടിക്കുകൾ മാത്രമാണ് ഫലപ്രദമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഫ്ളാറ്റിലേക്ക് ആവശ്യമായ ശുദ്ധജലം എത്തിക്കാനും പ്രതിരോധ നടപടികൾ ഊർജിതമാക്കാനും നടപടി ഉണ്ടാകണമെന്നാണ് ഇവിടുത്തെ താമസക്കാരുടെ ആവശ്യം. Kerala Vision News, Kochi.